ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ അറഫയിലെ ലക്ഷങ്ങളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രൗഢമായ പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ ഹബീബായ നബി തങ്ങൾ മനുഷ്യന്റെ അവകാശങ്ങളെക്കുറിച്ച് എത്ര വ്യക്തമായിട്ടാണ് പ്രഖ്യാപിച്ചത്. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജം ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബി മഹത്വമില്ല, കറുത്തവനേക്കാൾ വെളുത്തവന് മഹത്വമില്ല, മനുഷ്യരൊക്കെ സമന്മാരാണെന്നുള്ള സമത്വത്തിന്റെ ഉന്നതമായ പ്രഖ്യാപനം ലോകത്ത് ആദ്യമായിട്ട് മുഴങ്ങി കേട്ടത് അറഫയിൽ വെച്ചാണെങ്കിൽ മനുഷ്യരൊക്കെ ഒന്നാണ്, അവർക്കിടയിൽ വിവേചനങ്ങൾ പാടില്ലെന്നുള്ള പ്രഖ്യാപനം. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നിങ്ങളൊക്കെ ആദമിന്റെ സന്തതികളാണ്, ആദമാണെങ്കിൽ മണ്ണിൽ നിന്ന് പടക്കപ്പെട്ടവനാണ്. കുലമഹിമയുടെ പേരിൽ ആഭിജാത്യം നടിക്കേണ്ടവനല്ല, പെരുമ നടിക്കേണ്ടവനല്ല മനുഷ്യൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ആരാണോ ഏറ്റവും നന്നായിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കി അവനോട് ഭയഭക്തിയോടെ ജീവിക്കുന്നത് അവനോ മാത്രമേ മഹത്വമുള്ളൂ എന്ന്, അത് മാത്രമേ മഹത്വത്തിന്റെ മാനദണ്ഡമുള്ളൂ എന്ന് ലോകത്തെ ഉന്നതമായ പ്രഖ്യാപനം പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.